അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. വളരെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ചരിത്രമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങളെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും കേൾക്കണം, അത് പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ആദ്യമായൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അള്ളാഹ് ഇനി മുതൽ നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും ആത്മീയമായ ക്ലാസ്സുകളിൽ ചില ഭൗതികമായ വിഷയങ്ങൾ പറയുന്ന ചില ക്ലാസ്സുകളുണ്ടാകും. ആ ക്ലാസ്സിലല്ല, ആത്മീയമായ എല്ലാ ക്ലാസ്സുകളുടെയും അവസാനം ദുആ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഒരുപാട് പേര് പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ രക്കാൻ ഏൽപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി നമുക്ക് ഒന്നെങ്കിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ദുആ രക്കണം. എല്ലാവരും ഈ ക്ലാസ് കേട്ടതിന് ശേഷം ആ ദുആയിൽ എല്ലാവരും പങ്കെടുക്കുകയും ചെയ്യണം. ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ്സുകളിൽ വെച്ച് ദുആ രക്കുന്നതിന് പുറമേ ഞാൻ ഖിദ്മത്ത് ചെയ്യുന്ന പള്ളിയിൽ എല്ലാ തിങ്കളാഴ്ച രാവും ദിക്ർ ഹൽക്ക നടക്കുന്നുണ്ട്. EK Darimi ഉസ്താദ് സ്ഥാപിച്ച ദിക്ർ ഹൽക്ക നടക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ സ്ഥാപിച്ച ദിക്ർ ഹൽക്കയാണ്. ആ ദിക്ർ ഹൽക്കയിൽ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആരക്കും. അതുപോലെ തന്നെ എൻ്റെ സ്വന്തമായ ദുആകളിലും, ഞാൻ സ്വന്തമായി ചെയ്യുന്ന ദുആകളിലും നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്, ഉറപ്പ് തരികയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളും എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങളുടെ ദുആരക്കണമെന്ന് നിങ്ങളോടൊക്കെ വസിയത്ത് ചെയ്യുകയാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിൽ വീഡിയോയിൽ കാണുന്ന ആ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ പേരും നിങ്ങളുടെ നാടും നിങ്ങളുടെ ആവശ്യവും എന്താണ്, എന്തിനു വേണ്ടിയാണ് ദുആ രക്കേണ്ടതെന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഇൻഷാ അള്ളാഹ് പ്രത്യേകമായി ആ ദുആയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാന മജ്ലിസുകളിൽ നിങ്ങൾ ദുആയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞല്ലോ, വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് നിങ്ങളുമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവരും ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഈ വർഷവും ലക്ഷക്കണക്കിനായ ഹാജിമാർ അവിടേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രം ഇൻഷാ അള്ളാഹ് പറയാം. അതിനു മുമ്പ് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദത്തുഹു ഉമ്മുഹു.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണ് ആ പറഞ്ഞത്? മൻ ഹജ്ജ, ആരെങ്കിലും ഹജ്ജ് കർമ്മം നിർവഹിച്ചാൽ, ഫലം യർഫുസ്, അവൻ ആ ഹജ്ജ് കർമ്മം നിർവഹിച്ചപ്പോൾ ദുർവൃത്തികൾ, മോശമായ പ്രവർത്തനങ്ങളൊന്നും അവൻ ചെയ്തിട്ടില്ല. വലം യഫ്സുഖ്, അവൻ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല, ഒരു വീഴ്ചയും വരുത്തിയില്ല, ഒരു ദുർവൃത്തിയും അവൻ ചെയ്തിട്ടില്ല. അങ്ങനെ നല്ല രൂപത്തിൽ, മബ്റൂറായ രൂപത്തിൽ, മഖ്ബൂലായ രൂപത്തിൽ അവൻ ഹജ്ജ് കർമ്മം നിർവഹിച്ചു. എന്നാൽ റജഅ കയൗമി വലദത്തുഹു ഉമ്മുഹു, അവൻ മടങ്ങി വരുമ്പോൾ, അവൻ്റെ നാട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ, അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും മറ്റേത് രാഷ്ട്രങ്ങളിലേക്കാണെങ്കിലും അവരവർ മടങ്ങിപ്പോകുന്നത് കയൗമി വലദത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അല്ലെങ്കിൽ അവളുടെ ഉമ്മ അവനെ പ്രസവിച്ചപ്പോൾ ആ പ്രസവിക്കപ്പെട്ട സമയത്ത് എത്രമാത്രം അവൻ്റെ ഖൽബ് പരിശുദ്ധമാണോ അതേപോലെ പരിശുദ്ധമായ ഖൽബുമായിട്ടാണ് അവൻ മടങ്ങിപ്പോകുന്നത് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്വീകാര്യയോഗ്യമായ ഹജ്ജ് കർമ്മം നിർവഹിച്ചാൽ വളരെ വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഹജ്ജിന് പോകുമ്പോൾ നമ്മുടെ പൈസ, നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന പൈസ തീർത്തും ഹലാലായിരിക്കണം. നമ്മൾ മറ്റുള്ളവരോട് പൊരുത്തപ്പെടിച്ചിട്ട് വേണം പോകാൻ. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്ത് പൊരുത്തപ്പെടിക്കണം. ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് പോകണം. ഇടപാടുകളൊക്കെ ക്ലോസ് ചെയ്യണം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നല്ല സന്തോഷത്തോടെ യാത്ര ചെയ്ത് അവിടെ ചെന്ന് ഒരു വീഴ്ചയും വരാത്ത രൂപത്തിൽ ഹജ്ജ് കർമ്മം എങ്ങനെ നിർവഹിക്കണമെന്ന് ഉസ്താദുമാരിൽ നിന്നൊക്കെ പഠിച്ച് അതേപോലെ ചെയ്താൽ അവൻ വിജയിച്ചവനാണ്. സ്വർഗമാണ് അതിനുള്ള പ്രതിഫലം. അവൻ്റെ ഖൽബ് പ്രസവിക്കപ്പെട്ട കുഞ്ഞിൻ്റെ ഖൽബ് പോലെ പരിശുദ്ധമാണ്. അവൻ സ്വർഗാവകാശിയാണ്. എന്നാൽ എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവരും ഹജ്ജിന് വേണ്ടി പോകുന്നവരും പോകാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു ചരിത്രം അതാ മഹാനായ യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി, യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ സആദത്തുദ്ദാറൈനി ഫിസ്സലാത്തി അലാ സയ്യിദുൽ കൗനൈൻ എന്ന കിതാബിൽ രേഖപ്പെടുത്തി വെച്ച ചരിത്രമാണ്. ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട, ഹജ്ജിന് വേണ്ടി പോയ ഒരു ചെറുപ്പക്കാരൻ എപ്പോഴും അങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഹജ്ജിന് വന്നതാണ്. മക്കയിൽ വെച്ച് ഹജ്ജ് കർമ്മത്തിൻ്റെ ഇടയിലൊക്കെ അവൻ എപ്പോഴും സ്വലാത്ത് ഇങ്ങനെ വർദ്ധിപ്പിക്കുകയാണ്. ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ഒരു ചെറുപ്പക്കാരനെ ഒരു ഉസ്താദ് കണ്ടു, ഒരു പണ്ഡിതൻ കണ്ടു. ആ സമയത്ത് ഈ പണ്ഡിതൻ ആ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്, അല്ലയോ മോനെ, ഈ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോ അതിൻ്റെ ഇടയിൽ ചൊല്ലാനുള്ള സുന്നത്തായ ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളൊന്നും ചൊല്ലുന്നതായി ഞാൻ കാണുന്നില്ല. നീ എപ്പോഴും സ്വലാത്ത് മാത്രം ചൊല്ലുകയാണ്. എല്ലാ സമയത്തും നീ സ്വലാത്താണല്ലോ ചൊല്ലുന്നത്. അതിനെന്തെങ്കിലും പ്രത്യേകത നീക്കിയിട്ടുണ്ടോ? സ്വലാത്തിന് പ്രത്യേകത ഉണ്ടോന്നല്ല, നീ മറ്റുള്ള ദിക്റുകളൊക്കെ മാറ്റിവെച്ചിട്ട് സ്വലാത്ത് മാത്രം ചൊല്ലുന്നല്ലോ, അതിനുള്ള കാരണം എന്താണ്? അതേ ഹജ്ജ് കർമ്മത്തിന്റെ ഇടയ്ക്ക് ചൊല്ലാറുള്ള പല സുന്നത്തായ ദിക്റുകളുമുണ്ട്. അതുപോലെ ഉംറ നിർവഹിക്കുമ്പോ അതിൻ്റെ ഇടയിൽ ചൊല്ലാറുള്ള ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ട്. അതൊക്കെ സുന്നത്താണ്. അങ്ങനെ സുന്നത്തായ ആ ദിക്റുകളൊക്കെ ഒഴിവാക്കിയിട്ട് നീ എപ്പോഴും സ്വലാത്ത് മാത്രം ചൊല്ലാനുള്ള കാരണം എന്താണ് എന്ന് ഈ പണ്ഡിതൻ ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ഈ ചെറുപ്പക്കാരൻ ആ ഉസ്താദിനോട് പറഞ്ഞു, അല്ലേ ഉസ്താദേ, അല്ലയോ ഉസ്താദേ, ഞാനും എൻ്റെ വാപ്പയും കൂടി ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടതാണ്. ഞാനും എൻ്റെ വാപ്പയും കൂടി ഒരുമിച്ചാണ് ഹജ്ജിന് പുറപ്പെട്ടത്. എന്നാൽ കൂഫയിലെത്തിയപ്പോൾ എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി. കൂഫയിലെത്തിയ സമയത്ത് വാപ്പ മരണപ്പെട്ടു, ഹജ്ജിന് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ എൻ്റെ വാപ്പ മരണപ്പെട്ടപ്പോ അവിടെ വാപ്പായെ അടക്കണം, മറമാടണം, മയ്യത്ത് പരിപാലന കർമ്മങ്ങളൊക്കെ നിർവഹിക്കണം. അത് ചെയ്തിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള യാത്ര തുടരാൻ എന്ന് ചിന്തിച്ച് എൻ്റെ വാപ്പയുടെ സമീപത്ത് ഞാൻ ഇരുന്നപ്പോൾ ഞാൻ ഞെട്ടിത്തെരിച്ചു പോയി. ഞാൻ ഞെട്ടിത്തെരിച്ചു പോകാൻ കാരണം എന്താ? എൻ്റെ വാപ്പ മരണപ്പെട്ടു, എന്നാൽ വാപ്പയുടെ മുഖമതാ കഴുതയുടെ രൂപത്തിലായി കിടക്കുന്നു. അല്ലാഹ്, നഊദു ബില്ലാഹ്. അല്ലാഹ്, നോക്കൂ, ആ മനുഷ്യന്റെ, ആ പിതാവിന്റെ തല കഴുതയുടെ രൂപത്തിലായി മാറിപ്പോയി. നമ്മൾ ശ്രദ്ധിക്കണം. എന്തു പറ്റി? ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട മനുഷ്യനല്ലേ, നല്ലൊരു ഉദ്ദേശത്തോടെ പുറപ്പെട്ട മനുഷ്യനാണ്. മരണപ്പെട്ടപ്പോൾ അതാ തൻ്റെ തല കഴുതയുടെ രൂപമായിരിക്കുന്നു. ഈ ചെറുപ്പക്കാരന്, ഈ പിതാവിൻ്റെ മകനായ ഈ ചെറുപ്പക്കാരനായ മനുഷ്യന് വല്ലാത്ത വിഷമം വന്നുപോയി, വല്ലാതെ വിഷമത്തിലായിപ്പോയി. അയാൾ ചിന്തിക്കുകയാണ്, ഞാൻ എന്തു ചെയ്യും, എന്താണ് എൻ്റെ വാപ്പയ്ക്ക് സംഭവിച്ചത്? അതാ ഞാൻ വളരെ വിഷമത്തോടെ അവിടെ ഇരുന്ന്, അങ്ങനെ ഞാൻ വിഷമിച്ച് കരഞ്ഞ് കരഞ്ഞ് അവിടെ ഇരുന്ന് ഞാനൊന്ന് മയങ്ങിപ്പോയി. ഞാനൊന്ന് മയങ്ങിപ്പോയപ്പോൾ അതാ ഞാനൊരു സ്വപ്നം കാണുകയാണ്, ഞാനൊരു സ്വപ്നം കാണുകയാണ്. എൻ്റെ വാപ്പയുടെ സമീപത്തേക്ക്, എൻ്റെ വാപ്പയുടെ സമീപത്തേക്ക് സുന്ദരനായ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. ഞാൻ സ്വപ്നം കാണുകയാണ്, ഈ ചെറുപ്പക്കാരൻ സ്വപ്നം കാണുകയാണ്. എന്ത് കണ്ടു? തൻ്റെ വാപ്പയുടെ സമീപത്തേക്ക് അതാ സുന്ദരനായ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നിട്ട് ആ വാപ്പയുടെ മുഖത്ത് നിന്ന് തുണി മാറ്റിയിട്ട് വീണ്ടും ആ മുഖത്തേക്ക് തുണിയിട്ടിട്ട് ആ മനുഷ്യൻ പോകാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് അതാ ഈ ചെറുപ്പക്കാരൻ സ്വപ്നമാണ്, എല്ലാം സ്വപ്നത്തിൽ കാണുകയാണ്. അങ്ങനെ പോകാൻ ഒരുങ്ങിയപ്പോൾ ആ ചെറുപ്പക്കാരൻ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ. ആ ചെറുപ്പക്കാരന്റെ സമീപത്തേക്കാണ് പിന്നെ ഈ വന്ന മനുഷ്യൻ വരുന്നത്. ഈ സുന്ദരനായ സുമുഖനായ മനുഷ്യൻ വാപ്പയുടെ മുഖത്ത് കിടന്ന തുണിയെടുത്ത് മാറ്റിയിട്ട് ആ മുഖത്തേക്ക് തുണിയിട്ടു. എന്നിട്ട് അവിടെ വിശ്രമിക്കുന്ന ഈ ചെറുപ്പക്കാരന്റെ സമീപത്തേക്ക്, ഈ പിതാവിന്റെ മകന്റെ സമീപത്തേക്ക് ആ വന്ന സുന്ദരനായ മനുഷ്യൻ കടന്നു വരികയാണ്. വന്നിട്ട് ചോദിച്ചു, എന്താണ് മകനെ നീ വിഷമിച്ചിരിക്കുന്നത്? നീ എന്തിനാണ് ഇവിടെ വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ ഞാൻ ആ വന്നയാളോട് പറഞ്ഞു, എൻ്റെ വാപ്പയും ഞാനും ഹജ്ജിന് വേണ്ടി വന്നതാണ്. എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ട സമയത്ത് എൻ്റെ വാപ്പ, അതാ വാപ്പയുടെ മുഖം കഴുതയുടെ രൂപത്തിലായിപ്പോയി. വാപ്പയുടെ മുഖം കഴുതയുടെ രൂപമായി മാറിയിരിക്കുന്നു. ഞാൻ എന്തു ചെയ്യും? അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ വന്ന മനുഷ്യൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിന്റെ വാപ്പയുടെ മുഖം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. വാപ്പയുടെ മുഖമെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനെ ഈ മകൻ വാപ്പയുടെ സമീപത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ആ മുഖത്തു നിന്നും തുണി മാറ്റി നോക്കുമ്പോൾ നേരത്തെ കഴുതയുടെ രൂപത്തിലായി കിടന്ന വാപ്പ, ആ വാപ്പയുടെ മുഖമിതാ ചന്ദ്രനെ പോലെ തിളങ്ങുന്നു. മുഖം പ്രകാശിക്കുന്നു. പഴയ രൂപത്തിലായി എന്ന് മാത്രമല്ല, മുഖത്ത് വലിയ പ്രകാശം. ആ സമയത്ത് വന്ന ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ പോവുകയാണ്. ആ സുന്ദരനായ സുമുഖനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് യാത്ര പോകാൻ ഒരുങ്ങിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ, ഈ മരണപ്പെട്ട് കിടക്കുന്ന ആ പിതാവിന്റെ മകൻ ഈ വന്ന മനുഷ്യന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരാണ്? എൻ്റെ വാപ്പയ്ക്ക് എന്താണ് സംഭവിച്ചത്? അതൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്നീ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോ അതാ വന്ന മനുഷ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നിന്റെ വാപ്പ മരണപ്പെട്ടപ്പോൾ അതാ ഒരു മലക്കന്റെ അടുക്കൽ വന്നു പറഞ്ഞു, അല്ലയോ നബിയേ, നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും സ്വലാത്തു ചൊല്ലാറുള്ള, ധാരാളമായി സ്വലാത്തു ചൊല്ലാറുള്ള ഇന്നാരിന്ന മനുഷ്യൻ ഹജ്ജിന് പോകുന്നതിന്റെ വഴിയിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൊരു ആപത്ത് സംഭവിച്ചു പോയി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം അദ്ദേഹം പലിശ വാങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം അദ്ദേഹം പലിശ വാങ്ങിപ്പോയി. ആ പലിശ വാങ്ങിയതിന്റെ കാരണത്താൽ അദ്ദേഹത്തിന്റെ മുഖം കഴുതയുടെ രൂപമായി മാറിയിട്ടുണ്ട്.
അതാണ് പലിശ വാങ്ങിയാൽ ഒന്നുകിൽ ദുനിയാവിൽ വെച്ച് അല്ലെങ്കിൽ ആഖിറത്തിൽ വെച്ച് കഴുതയുടെ രൂപമായി മാറിപ്പോകും. അതാ ഈ മനുഷ്യനെ മറ്റുള്ളവർക്കൊരു പാഠമാകാൻ വേണ്ടി അല്ലെങ്കിൽ ആഖിറത്തിൽ ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി ഇവിടെ വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുകയാണ്. കഴുതയുടെ രൂപത്തിൽ ആ മുഖം മാറുകയാണ്. ആ സമയത്ത് എൻ്റെ അടുക്കൽ വന്ന് മലക്ക് പറഞ്ഞപ്പോ ആ മലക്ക് പറഞ്ഞു, ആ മനുഷ്യൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലാറുള്ള മനുഷ്യനാണ്. ഒരബദ്ധവശാൽ ഒരൊറ്റ പ്രാവശ്യം പലിശ വാങ്ങിപ്പോയതാണ്. അതുകൊണ്ട് നബിയെ അങ്ങ് ചെന്ന് രക്ഷപ്പെടുത്തണമെന്ന് ആ മലക്കെൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്റെ വാപ്പയെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നിന്റെ വാപ്പയുടെ സമീപത്ത് വന്നിട്ട് അള്ളാഹുവിനോട് ഞാൻ റെക്കമെൻഡ് ചെയ്തു, അള്ളാഹുവിനോട് ഞാൻ പറഞ്ഞു പുറത്തു കൊടുക്കണമെന്ന്. അങ്ങനെ നിന്റെ വാപ്പയ്ക്ക് അള്ളാഹു പുറത്തു കൊടുത്തതാണ്. നിന്റെ വാപ്പയുടെ പഴയ മുഖം അള്ളാഹു തിരിച്ചു കൊടുത്തതാണ്. അതേ നീ ആ സ്വലാത്ത് വർദ്ധിപ്പിച്ച കാരണത്താൽ നിന്റെ വാപ്പയുടെ മുഖം ചന്ദ്രനെ പോലെ തിളങ്ങുകയാണ് എന്നീ ചെറുപ്പക്കാരനോട് ഈ വന്ന ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ ഞെട്ടി ഉണർന്നു, പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ആരെയും കാണുന്നില്ല. ഞെട്ടി ഉണർന്നു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ഇദ്ദേഹം പെട്ടെന്ന് ഓടി എഴുന്നേറ്റ് തൻ്റെ വാപ്പയുടെ സമീപത്തേക്ക് ചെന്നു. സ്വപ്നമാണല്ലോ, യാഥാർത്ഥ്യമല്ലല്ലോ, സ്വപ്നമാണല്ലോ എന്ന് കരുതി അങ്ങനെ വീണ്ടും വാപ്പയുടെ സമീപത്തേക്ക് ചെന്ന് വാപ്പയുടെ മുഖത്ത് തുണി മാറ്റി നോക്കുമ്പോ സ്വപ്നത്തിൽ കണ്ടതുപോലെ വാപ്പയുടെ മുഖമതാ ചന്ദ്രനെ പോലെ തിളങ്ങുന്നു. അതുകൊണ്ടാണ് എൻ്റെ വാപ്പ രക്ഷപ്പെട്ടത്. അബദ്ധവശാൽ പലിശയുമായി ഒരൊറ്റ പ്രാവശ്യം ബന്ധപ്പെട്ട എൻ്റെ വാപ്പയ്ക്ക് ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചപ്പോൾ രക്ഷപ്പെടാൻ കാരണമായത് എൻ്റെ വാപ്പ ചൊല്ലിയ സ്വലാത്തുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ മുഴുവൻ സമയവും സ്വലാത്ത് ചൊല്ലാമെന്ന് ഞാൻ തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഹജ്ജിൻ്റെ വേളയിലും ധാരാളമായി സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നടക്കുന്നത് എന്ന് ആ ചെറുപ്പക്കാരൻ ഈ ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാവരും സ്വലാത്ത് വർദ്ധിപ്പിക്കണം, എല്ലാവരും സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അതിൻ്റെ അർത്ഥം ഇനി പലിശ വാങ്ങാം, പലിശയൊക്കെ വാങ്ങിയിട്ട് സ്വലാത്ത് ചൊല്ലിയാൽ മതി എന്നല്ല. അദ്ദേഹത്തിന് അബദ്ധവശാൽ ഒരു പ്രാവശ്യം പലിശയുമായി ബന്ധപ്പെട്ടു പോയതാണ്, അബദ്ധവശാൽ സംഭവിച്ചു പോയതാണ്. എന്നാൽ ആ സ്വലാത്തിന്റെ കാരണത്താൽ അള്ളാഹു പുറത്തു കൊടുത്തു. അതുകൊണ്ട് പലിശയുമായി നമ്മൾ ഒരു കാരണവശാലും ബന്ധപ്പെടാൻ പാടില്ല. അതുപോലെ മോശമായ പ്രവർത്തനങ്ങളുമായിട്ടൊന്നും ബന്ധപ്പെടാൻ പാടില്ല. നമ്മൾ ധാരാളമായി സ്വലാത്തുകൾ, അറിയുന്ന സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഈ വർഷം പരിശുദ്ധമായ ഹജ്ജിനു വേണ്ടി പുറപ്പെടുന്ന ലക്ഷക്കണക്കിനായ ഹാജിമാർ, അവർക്കൊക്കെ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ഇറക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
നമുക്ക് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ക്ലാസ്സിൻ്റെയും അവസാനം ചെറുതായി നമുക്ക് ദുആ രക്കണം. എല്ലാവർക്കും വേണ്ടി, ദുആ രക്കാൻ ഏൽപ്പിച്ചവർക്ക് വേണ്ടിയൊക്കെ ദുആ രക്കണം. നിങ്ങളൊക്കെ ക്ലാസ് കേട്ടതിന് ശേഷം ആ ദുആയിലും പങ്കെടുത്തിട്ടേ നിങ്ങൾ പോകാവൂ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ദുആ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ രക്കാൻ വേണ്ടിയുള്ളവർ ആ നമ്മുടെ ചാനലിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങളുടെ പേരും നാടും ആവശ്യവും എഴുതി അയക്കുക, അല്ലെങ്കിൽ വോയിസായിട്ടോ എഴുതിയിട്ടോ നിങ്ങൾ അയക്കുക. ഇൻഷാ അല്ലാഹ് ദുആയിലെല്ലാം ഉൾപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. എല്ലാവരും സ്വലാത്ത് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലിഹി. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയിരുന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വ അഹ്ലിഹി. റഹ്മാനായ റബ്ബേ, രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ അതിൻ്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ അതിൻ്റെ മിസ്ലു സവാബിനെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് ഈ നിമിഷം തന്നെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ അതിൻ്റെ കാരണത്താൽ ആ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. പലരും ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. Naeemi vision എന്ന ഈ ചാനലിലൂടെ വരുന്ന ക്ലാസ്സുകളും പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. അവരിൽ പലരും ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. റഹ്മാനെ, മജ്ലിസിലേക്ക് സംഭാവനകൾ അയക്കുന്നവരുണ്ട്. അവർക്കെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അവരുടെ ജോലിയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അവരുടെ സമ്പത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബെ, എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണോ എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്, ആ ഉദ്ദേശങ്ങളെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ.
ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ജോലി നൽകണേ അല്ലാ. വിദേശത്തെത്തിയിട്ടും ജോലി ശരിയാകാതെ അവിടെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്, നീ എല്ലാം ശരിപ്പെടുത്തി കൊടുക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, അതുപോലെ ബിസിനസ് സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, എല്ലാ തടസ്സങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.